ഗായ്സ്, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അൽപൂസുണ്ട്. പുസ്തകം പോതാ.
മാംഗ്ലൂർ പോകണം.
എന്തില്ലേ?
കല്യാണമുണ്ട്.
ആരായാലോ?
എൻ്റെ ഫ്രണ്ടിൻ്റെ.
ആരെ ഫ്രണ്ട്? എന്ത് ഫ്രണ്ട്? ഏ പുസ്ക, എന്താണ് പോന്നെ?
ആ. കല്യാണമുണ്ട്.
ആരെ?
മംഗലാപുരത്ത്.
ഏ?
എൻ്റെ മരുമകൻ്റെ.
വരുവന്റെ? ഏത് വരുവൻ?
മരുമകൻ.
ഏ പണിക്കൊന്നും പോകുന്നില്ലേ?
പണിയില്ല.
എന്ത് പണിയില്ലാതെ പണി ലീവാക്കിയിട്ട് വീട് കല്യാണം തന്നെ മുങ്ങുന്നത് എന്ത് കായ്ക്കണി? ട്രിപ്പാ? എവിടെ പോയ?
മാംഗ്ലൂർ.
പോയ പോലെ വരണം.
അതിന് ബസ്സും കൂസും വീടും.
അല്ലേ നിങ്ങൾക്ക്
ഫോട്ടോ എടുത്തിട്ട്.
ഈൻ്റെ ഫോട്ടോ, ഈൻ്റെ ഫോട്ടോ.
ഹൗസിൽ? അല്ല, നിങ്ങൾക്കൊന്ന് ഹൗസിൽ.
കഷ്ടമുള്ളത് കൊടുത്തിട്ട് ഇവൻ പിടിക്കുന്നുണ്ടാ വീഡിയോ.
അന്ന് ചെറുക്കണം നിൽക്കുന്നടാ. നമുക്ക് ആ ഫോണിൻ്റെ അടുത്ത് പോയി, ഫോണിൻ്റെ അടുത്ത് പോയിരുന്നു.
അല്ല പറഞ്ഞു ചെർക്കള അവനെ ചെർക്കള വണ്ടിയും വെക്കാം.
ആ, ഇനി കവർ നോക്കുന്നുണ്ടോന്ന്.
ആന്നെ അപ്പോൾ ചെറുക്കാൻ പോകും.
ഓ.
ഇനി ക്ലാസ് എടുത്തു ഞാൻ.
ഓ ഓ.
എടാ, 2 കുറ്റി ഉണ്ട് ഇപ്പോ.
അത് ഓണാക്കുമ്പോ വരും.
ക്ലാസ് എടുത്തു.
വണ്ടി ചിരിച്ചിട്ടില്ലേ?
മല്ല മല്ല ഞെക്കണോണ്ട് ഞെക്കും പോലെ.
അപ്പൊ അങ്ങനെ ആക്കിയാ ക്യാരറ്റ് വെച്ചിട്ട്.
അങ്ങനെ മറ്റു മല്ല മല്ല
കേട്ടത് കേട്ടത്.
ക്യാരറ്റ് വെച്ച് ആർക്കും കുറച്ച് പെട്രോൾ അടിച്ചിട്ട് ക്യാരറ്റ് വെച്ചാലല്ലോ ഫുള്ള് ഡാറ്റ കൊണ്ട് അറിയാം.
വെച്ചിട്ട്.
പുതിയ മൊബൈല്
അതിനെ പറ്റിച്ചേ, അതിനെ പറ്റിച്ചേ മൊബൈൽ എടുത്തിട്ട്.
മാട്രിക്സ്.
സിം എടുത്തു ഗൈസ്.
സിം എടുത്ത ഗൈസ്. ഏ സിം എടുത്ത്?
Vodafone 5G.
VI എടുത്തതാ. എയർടെൽ എടുക്കായിരുന്നില്ല? VI range കുറവ്.
അല്ല, എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തത്, ഡ്യൂപ്ലിക്കേറ്റ് എടുത്തത്, ഡ്യൂപ്ലിക്കേറ്റ്.
ഡ്യൂപ്ലിക്കേറ്റാ.
എത്ര സമയമാണ്?
ഇല്ല, അരമണിക്കൂർ.
ഇന്ന് ഇന്ന് അരമണിക്കൂർ ആക്റ്റീവ് എന്നല്ലേ?
അരമണിക്കൂർ.
അല്ലെങ്കിൽ 4 മണിക്കൂർ.
അരമണിക്കൂർ സിം ഇട്ടോ? ഇതല്ലേ പാലം വരുന്നേ? ഏ,
എന്നാണ് ചെർക്കള.
അത്ര വരുന്ന പാലോ? ഏ, അതെന്താ അങ്ങനെ വരുന്നത്?
ഞാൻ മുള്ളേരി പോകണം, മുള്ളേരി പോകുന്ന അങ്ങോട്ട് ആദൂർ, അങ്ങനെ ആട്ടൂർ പോകുന്നു. ആ നേരം അങ്ങോട്ടുള്ള ആടുന്നങ്ങോട്ട് വരണ്ടേ?
അപ്പൊ
അതിലങ്ങോട്ട് കൊടുക്കുന്നതാ.
ആ ആ പാലത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടേക്കുണ്ടോ?
ഇങ്ങോട്ടും വരണ്ടേ? ഇത്
ആ,
അപ്പൊ ഇതാണ്, ഇത്
കയറിയും വേണ്ട,
അതിന്റെ കേറാനല്ലേ?
ഇറങ്ങുമോ?
ആ, ഇറങ്ങാനും കയറാനും,
ഏ,
ഇറങ്ങാനും കയറാനും.
അങ്ങോട്ടേക്ക് ഇറങ്ങാനും കയറാനും.
ഓ, ഇത് ആ കേറാൻ ഇറങ്ങാനും.
ആ ആ,
ഓ, അങ്ങനല്ലേ?
അതല്ലേ.
ഏത് ഇന്ത്യ എന്താ പറഞ്ഞു?
ഒന്നുമില്ല.
ഒന്നും പറഞ്ഞില്ല.
ഇതന്നല്ല അലൂമിനിയം ഇല്ല അല്ല അല്ലേ ചൈന.
മതി മതി. ഒരു പാട്ട ഫോണോ ദുബായ് തേട്ടി ഷോക പാട്ട ഫോണും കൊണ്ട് ഷോക്കുന്നു. എല്ലാ പാട്ട ഫോണും പക്കിന് പുറത്തിടും. ആ
5 മിനിറ്റ്.
ബുസ് മറ്റേ ഭാരതത്തിലോട്ട് കളിക്കുന്നത്.
വയസ്സായില്ലടാ.
എന്ത് വയസ്സിന് പാട്ടൊക്കെ
സ്റ്റെയറിങ് ഒരു സ്റ്റെക്ക് ഉണ്ട് ഉപ്പട്ടാ, ചെറിയൊരു സ്റ്റെക്ക് ഉണ്ട്,
അതിന്റെ ബാരിങ് പോയി.
ആ ചെറിയൊരു സ്റ്റെക്ക് ഉണ്ട്.
ഏത് ബാലോട്ട് ഒരു മുക്കാണി കൊണ്ട് കാസർഗോഡ് മുക്കാണി കൊണ്ട് കാസർഗോഡ് ഞാൻ.
ഏ? ആ, ഇപ്പൊ തലപ്പാടി ടെൻഷൻ ആകണ്ട.
മോനെ റോഡ് നോക്കുക, ഏതായിട്ടല്ലേ
Vibe vibe vibe.
ആ റോഡ് നോക്കറ, എനിക്ക് വ്യൂ അല്ലേ?
Kasaragod case, Kasaragod.
താല്പര്യം അതെത്ര പിടിക്കും ബസ്?
ബോർഡ് ബോർഡ്
മോനെ ഏത് റോഡ് മംഗലാപുരം പോകുമ്പോ മാത്രം ഉപകാരപ്പെടുന്നത്. പണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും തലപ്പാടി എത്തിയാൽ മതി എന്ന് തോന്നും. ഇപ്പൊ തലപ്പാടി എത്തുമ്പോ മടിയാണ്.
ആ, അതാണ് bus stand, bus stand.
ഇതാ ബാറ് കാണുന്നില്ലേ?
ഇതല്ലേ ബസ് സ്റ്റാൻഡ്, കാസർഗോഡ് ബസ് സ്റ്റാൻഡ്.
ആ ആ,
ഏത്
അപ്പൊ ഈ സാധനത്തിന്റെ എപ്പടി കൊടുത്താ?
ഏ അതിന്റെ തായത്
അയാളെ കഴിഞ്ഞ പുറം.
കാണുന്നില്ല, ബോർഡ് കാണുന്നില്ല, താൻ മോളിൽ കാണുന്നില്ല അല്ലേ?
ഏ
മോളിൽ കാണുന്നില്ല.
ഇത് മറ്റേ മംഗലാപുരം ഇത് ഈ സ്ഥലം മംഗലാപുരം എയർപോർട്ട് പോലെ ഉണ്ട് ഇവിടെ കാണുമ്പോ അല്ലേ?
അതെ അതെ, ഇതല്ലേ?
ആ ഇങ്ങനെ മംഗലാപുരം എയർപോർട്ടിൽ പോകുന്നുണ്ട്. ആ അടിക്കുന്ന മാറ്റോ ഇങ്ങനെ ടക്ക് ടക്ക് അടിക്കുന്നില്ല, അത് സെറ്റാക്കോപ്പാ.
അതങ്ങനെ
അങ്ങനെ ആ പാലത്തിന്റെ വരുന്നല്ലേ കട്ടിങ്.
പാലത്തിന്റെ മുകളിൽ അതിന്റെ റോഡാണല്ലോ.
ഇത് അങ്ങോട്ട് പോണം, മംഗലാപുരം.
മംഗലാപുരം വരെ ഉണ്ട്.
ആ, ചെക്കൻ നോക്കി.
ഇവിടെ ഓടിയോ?
എന്റെ വണ്ടി സ്റ്റിയറിംഗ് പണി ഉണ്ടോ?
ഏത് സ്റ്റെയറിങ്ങിന് എന്തേ?
15 പോണേ അത് അടിക്കുന്നു, ഫ്രണ്ടിൽ അടിക്കുന്നുണ്ട്.
അത് ഷോക്കായിരിക്കില്ലേ? ഏ
അയ്യോ, തണുപ്പ്
സ്റ്റിയറിംഗിന്റെ 15 പറഞ്ഞു മാറ്റാൻ പുതിയ സെക്കൻഡ് ഹാൻഡ് നോക്കുന്നുണ്ട്.
ഏ
തണുപ്പുണ്ട്.
ടാറ്റന്റെ ആയതുകൊണ്ട് നല്ല പൈസയും മതി.
നല്ല പൈസ
സുസുക്കിന്റെ സാധനത്തിന് പൈസ കുറവാ, പക്ഷെ ടാറ്റാന്റെ സാധനത്തിന് ഒടുക്കത്തെ പൈസ ആവും.
കുറവാണ്. പോണായിരുന്നു മംഗലാപുരം പോണായിരുന്നു.
ഏ സെക്കൻഡ് നോക്കാനാ?
നല്ല
ആ സെക്കൻഡ് നോക്കുന്ന സ്ഥലമുണ്ട് മംഗലാപുരം.
ഉണ്ടല്ലേ?
അതിന്റെ തന്നെ ഇതുണ്ടല്ലോടാ സെക്കൻഡ്.
ആ നമ്മന്ന് പോയിട്ട് ഏതോ ഉള്ളിലോട്ടാ ഈ സാധനം അത്.
അത് പെട്ടെന്ന് പോയെങ്കിലോ, പെട്ടെന്ന് പോയെങ്കിലോ അതാ പണി. അത്
ഏ ഗൈസ്, the സൺടപ്പൻ സനടപ്പൻ.
എന്റെ ദൈവമേ,
ഇത്
ഇതെന്ത് കോട്ട് സൂട്ടോ?
ഇതാരും കണ്ടേ?
നാളെ മറ്റേ കാണാം ബ്ലോഗില്.
യൂട്യൂബിൽ
പ്രൊമോട്ടർ എന്റെ ചാനൽ പ്രൊമോട്ടർ
ആര്?
എന്റെ ക്യാമറ.
നിൽക്കാൻ പോട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട് ബാലേട്ടാ. ഓ ഗായ്സ്, ഇവിടെ ഭയങ്കര തീറ്റയാണ് നടന്നു കൊടുക്കുന്നത്. തീറ്റ മത്സരമാണ് നടന്നു കൊടുക്കുന്നത്. ഇതാ ഇവിടെ മത്സരം നടന്നു കൊടുക്കുന്നത്, തീറ്റ മത്സരം. ഒടുക്കത്തെ തീറ്റയാണ്. ഇതിൽ ഏടെ പോകുന്ന കടലി ഉണ്ടാക്കാലോ. ഓ, പ്ലേറ്റുകളാ കാലി. ഓ, അതിൻ്റെ ഒന്ന് ചോറ് കൊടുത്തോ? ഇതിൽ ഏടെ പോന്നേ, ഏടെ പോകുന്നല്ലോ? ഏയ്, ഇതിലേടെ പോന്ന്? ഏയ്, ഇതിലേടെ പോന്ന്? ഹേ ഗായ്സ്, ഇതാണ് ദേവപ്രസാദിന്റെ മൊയിലാളി, ഏക മൊയിലാളി,
ഇല്ല,
ഉമ്മ സ്റ്റോറിൽ പോകുന്നത്.
ദേവപ്രസാദിന്റെ മൊയിലാളി. മൊയിലാളി നമസ്കാരം.
നമസ്കാരമുണ്ട്. എപ്പോ ആയത് ഈ ബ്ലോഗർ ആയത്?
ബ്ലോഗർ പിന്നാവില്ലേ? ആണ് നീച്ചേട്ടൻ. കുസുത നാലാമത്തെ ഐസ്ക്രീം.
പയ്യൻ എടാ, മിനി തന്നെ എനിക്ക്, മിനി തന്നെ എനിക്ക്, ഇത് മിനി തന്നെ എനിക്ക്.
കുസു നാലാമത്തെ ഐസ്ക്രീം. ഏടെ ഷുഗർ ചാവും. നാലാമത്തെ ഷുഗർ ഒറ്റനാണ് ഓഫ് ആയിട്ടുണ്ട്.
ആരി
രവിയേട്ടൻ.
ഞാൻ
നീച്ചേട്ടൻ, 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 നീച്ചേട്ടൻ.
എന്തോ കാര്യം.
ഒരു ഹായ് പറ. വെളുത്ത ഷൂ, നീച്ചേട്ടൻ, ഒരായി പറ.
ഹായ്. ഏ ബാ വാ.
ഓഫ് ഓഫ് അയാളെ കാണിച്ചോ, ഓഫ് അയാളെ കാണിച്ചോ, ഓഫ് അയാള്.
ആരി ഞാൻ അയാളെ കുറിച്ച് മാത്രം
ഇത് ഓഫായി. 520, 20,
ഇങ്ങനെ ഇവരൊക്കെ കൂടിയിട്ട് പിടിച്ചിട്ട് മത്താക്കിയത്.
520.
ബെഞ്ച് ബെഞ്ചിൽ പോന്നതാ ബെഞ്ചാ.
നീച്ചേട്ടാ,
ഇത് സനുവിന്റെ
അതെ, മറ്റേ ഇതിന്റെ എൻഗേജ്മെന്റ്.
വാ ബെഞ്ച് വാ.
ഒരിക്കൽ നോക്കണോ?
കഴിച്ചിട്ട് വരും.
ഏ
ഏ നിങ്ങൾക്ക് തന്നെ കൊടുത്തതാ.
കൊണ്ടു
ഞാൻ ഡ്രൈവറാക്കി.
ഡ്രൈവറാക്കിയതാ.
ഡ്രൈവറാക്കി.
സനു കൊടുത്തു.
ഒരാളുടെ മോനുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്.
അധികം അപ്പോ വീണ്ടും കാണാം. വണക്കം.
വീണ്ടും കാണാം.
ആദ്യം കുടിക്കണ്ട. മറാഠി.
ഏടുന്നു മേടിക്കണം.
വരും. ഏയ് കൈ ഇന്നലെ വീട്ടിലിരുന്നൂടെ, എന്തിനാ വരുന്നത്?
മതിയോ?
ലീസാട് വേഗുന്നു, എന്തിനാ ആയിക്കോട്ട് വന്നു?
2000.
ഓ സന്തോഷം, മനസ്സറിഞ്ഞു.
എത്ര ഫുള്ള് കിട്ടിയാ?
രണ്ട് ഹാപ്പി ചാടി.
ഇനി കപ്പാസിറ്റി ഉണ്ടായേക്കെല്ലാം.
അതിനെ കൂടുതലാ, അതിനെ കൂടുതലാ, അപ്പൊ അതിനെ കൂടുതലാ. അപ്പൊ ഓക്കെ, ഹാപ്പി ചാടി.
നോക്കിക്കോടാ, നോക്കിക്കോന്ന്.
ഓക്കെ, അപ്പൊ പോയിട്ട് വാ.
നീ ഇതെല്ലാം ബ്ലോഗിലുണ്ടാ വന്ന ഞാൻ പോയിട്ട്.
ഇതെല്ലാം ഞാൻ കണ്ടന്റ്. ഏ ഗൈസ്, നമ്മളെല്ലാം വീട്ടിലെത്താനായി, പത്താനായി ഏകദേശം. അത് 15ഉണ്ടാവും. ഏ ഗൈസ്, നമ്മങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. എന്താ വിന്ദാട്ടനുണ്ട്, പ്രവീണുണ്ട്, പുപ്പാട്ടനുണ്ട്, എല്ലാവരും വീട്ടിലെത്തി. അപ്പോൾ ഹാപ്പി അല്ല എല്ലാവരും?